Social media ഉപയോഗിക്കുന്നവർക്കെല്ലാം പരിചിതമായ മുഖങ്ങളാണ് അഖിലിന്റെയും ആൻമേരിയുടെയും. diamond couple എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവർക്ക് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണുള്ളത്. ഇപ്പോഴിതാ ഇവരുടെ കുടുംബത്തിൽ നിന്നും വേദന നിറഞ്ഞൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്നലെ പാലക്കാട് കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ട വാർത്ത മാധ്യമങ്ങളിലൂടെയെല്ലാം നാം കേട്ടതാണ്. ഇരുപത്തിരണ്ട് വയസ്സുകാരനായ അലൻ ജോസഫ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയായത്. മരണപ്പെട്ട അലൻ ജോസഫ് ആൻമേരിയുടെ സ്വന്തം കൂടപ്പിറപ്പാണ്. സഹോദരന്റെ വിയോഗ വാർത്ത അഖിലാണ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ അലൻ ജോസഫ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് അഖിലിന്റെ പോസ്റ്റ്. എല്ലാവരും വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പോസ്റ്റ് എന്നും അഖിൽ കുറിക്കുന്നു. സ്ഥിരമായി കാട്ടാനയുടെ ആക്രമണമുള്ള സ്ഥലമാണ് പാലക്കാട് മുണ്ടൂർ. സംഭവത്തിൽ വൻ പ്രതിഷേധങ്ങളും ഇപ്പോൾ നടക്കുകയാണ്. വൈദിക വിദ്യാർത്ഥിയായ അലൻ അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു. ആക്രമണം നടക്കുമ്പോൾ അലനൊപ്പം അമ്മയും ഉണ്ടായിരുന്നു. അമ്മ ഗുരുതര പരിക്കുകളോടെ ഇപ്പോൾ ചികിത്സയിലാണ്. കുടുംബത്തിന്റെ വലിയ ദുഃഖത്തിൽ പങ്കുചേർന്ന് ആദരാഞ്ജലികളുമായി എത്തുകയാണ് ഇവരുടെ പ്രിയപ്പെട്ടവരും.